നമ്മൾ JCB പിന്നെ JCBനെ കൊണ്ട് ടിപ്പർ വലിച്ച് നീർക്കുന്ന ഒരു മറിഞ്ഞ ഒരു ടിപ്പർ പിന്നെ നമ്മൾ നീർത്ത് വെക്കുന്ന ഒരു സംവിധാനമാണ് നിങ്ങൾ കാണാൻ പോകുന്നത്. ഇപ്പോൾ JC tipper പിന്നെ വെഹിക്കിൾ വെയിറ്റ് കൂടുതൽ കാരണം മറിഞ്ഞ വണ്ടിയാണ് നിങ്ങൾ എന്താ വെഹിക്കിൾ പിന്നെ ബേക്ക് ടിപ്പർ അടക്കം പൊന്തി കിടക്കുന്ന ഒരു ടിപ്പറിന് JCB പൊക്കുന്ന ഒരു കാഴ്ചയാണ്.
നോക്കടാ, നമുക്ക് നോക്കിയിട്ട് വിളിക്കാം.
അത് എന്ന് പറഞ്ഞാൽ നമ്മൾ റോപ്പ് പിന്നെ ബേക്ക് ബോഡീൻ്റെ മേലത്തെ ആ ഗ്രില്ലിൻ്റെ മുകളിൽ പിന്നെ പിടിപ്പിച്ചിട്ട് വേണം നമ്മളിത് പൊന്തിച്ച് എടുക്കാൻ. ഒരു കാരണവശാലും പിടുത്തം വിട്ടുപോകാൻ പാടില്ല. ആ കണക്കിന് നമ്മൾ ശരിക്കും പറഞ്ഞാൽ ബക്കറ്റിൻ്റെ മുകളിൽ കെട്ടി വെക്കണം. ആ ലെവലിലേക്ക് ഇതാക്കി ഇത് നീർത്തുന്നത്. ഇപ്പോൾ കണ്ട നീർത്തണ്ട ഈ കാണുന്നത് പോലെ ചെയ്യാൻ പാടുള്ളൂ. അല്ലെങ്കിൽ രണ്ടാമത് ഇളകിയിട്ട് നേരെ റിട്ടേൺ അടിച്ച് രണ്ടാമതും മറിഞ്ഞ് വീഴാൻ സാധ്യതയുണ്ട്. അപ്പോൾ വിട്ട് കഴിഞ്ഞിട്ടാകുമ്പോൾ പിന്നെ അതിൻ്റെ സിറ്റുവേഷനും കാര്യങ്ങളാക്കി ആ ടിപ്പർ താത്തതിന് ശേഷം മാത്രമേ ആ റോപ്പ് നമ്മൾ ഒഴിവാക്കാൻ പാടുള്ളൂ. അപ്പോൾ ഇതുപോലെ നിങ്ങൾ ഏതെങ്കിലും ടിപ്പർ മറിഞ്ഞിട്ട് ഇതേപോലെ ഒരു സാഹചര്യങ്ങൾ നിങ്ങൾ കണ്ടിട്ട് അനുഭവം ഉണ്ടെങ്കിൽ അത് നിങ്ങൾ കമൻറ്റായിട്ട് രേഖപ്പെടുത്തുക. അതുപോലെ തന്നെ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അപ്പോൾ അടുത്ത വീഡിയോ കാണും വരെ വണക്കം.
ആയില്ല, ടിപ്പർ ആക്കട്ടെ മെല്ലെ. വിട്ടെ വിട്ടെ വിട്ടെ. ആ.